ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. മഴയോ കാറ്റോ ഒന്നുമില്ല. എന്നാൽ കാറ്റുണ്ട് കേട്ടോ, പക്ഷെ തണുപ്പധികം ഇല്ല, മഞ്ഞും ഇല്ല. നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ രാവിലെ എഴുന്നേറ്റപ്പോൾ. എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മ ദാ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, പിന്നെ കുമ്പളങ്ങ മോരൊഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉച്ചത്തേക്ക്. പിന്നെ ഉപ്പുമാവിന് പപ്പടം, പിന്നെ പയറുപ്പേരി. നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച പയറാണേ. അപ്പോൾ അച്ഛനിന്ന് ജോലിക്ക് പോകണം കേട്ടോ, അപ്പോൾ അമ്മയ്ക്കിന്നില്ല. അപ്പോൾ അമ്മ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും പണിയുള്ള ദിവസത്തെ പോലെ തന്നെ ചെയ്തു തീർക്കുവേ. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിട്ട്. ഞാൻ എഴുന്നേറ്റ് വന്ന പാടെ ചായ ഉണ്ടാക്കുവാണ് കേട്ടോ, അച്ഛന് വേഗം കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടേ. എല്ലാ ദിവസവും ധൃതി പിടിച്ചാണ് കേട്ടോ ചായയൊക്കെ കുടിച്ചിട്ട് പോകുന്നത്. ചായ മാത്രമേ ഒരു ഗ്ലാസ് കുടിക്കത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ അതിരാവിലെ 7:30 8 മണി ആ സമയത്തൊന്നും കഴിക്കാനൊന്നും തോന്നില്ലല്ലോ. അതുകൊണ്ട് കാപ്പി കൊണ്ടുപോകും, കഴിക്കില്ല വീട്ടിൽ നിന്ന്, ചായ മാത്രം കുടിക്കും നിർബന്ധിച്ച. അച്ഛന് ചായയൊക്കെ കൊടുത്തു, അച്ഛൻ പോയി. അതിനുശേഷം ഞാനും അമ്മയും ഉപ്പുമാവ് കഴിക്കാൻ വേണ്ടി പോവാണേ. ആകെ ലേശം ഉപ്പുമാവേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ ഇഷ്ടമില്ല ഉപ്പുമാവ്. പിന്നെ പഴം ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമാണേ. കടലക്കറിയും അല്ലെങ്കിൽ പഴമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ്. അല്ലാതെ വെറും പപ്പടം കൂട്ടി ഉപ്പുമാവ് കഴിക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. പിന്നെ കൊച്ചിനും ഉപ്പുമാവ് വലിയ പിടിയില്ല. അവന് ഏത്തപ്പഴം തന്നെ ഇന്ന് ശരണം. അപ്പോൾ പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ. പിന്നെ ആശാന് പപ്പടം വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് പപ്പടം അധികം കഴിക്കും. ഒരുപാട് കൊടുക്കാറില്ല, എന്നാലും നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പപ്പടം വന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ പൊട്ടൊക്കെ കൊടുക്കും. ഉപ്പുമാവിലല്ലാത്ത സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. സാധാരണ നമ്മളിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് പരിപ്പും അതുപോലെ ഇച്ചിരി ക്യാരറ്റും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇന്ന് ഒന്നും ഇട്ടിട്ടില്ല. കാര്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പച്ചക്കറിയൊക്കെ, പച്ചക്കറി ഉപ്പുമാവിലിടാൻ പറ്റിയ ടൈപ്പ് പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. പിന്നെ രാവിലെ തന്നെ പട്ടിണി കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ശകല ഉപ്പുമാവ് അമ്മ ഉണ്ടാക്കിയേ. ഞാനിവിടെ വന്നിരുന്നിട്ടുണ്ട്, അപ്പോൾ എൻ്റെ പിന്നാമ്പുറത്ത് വന്ന് നിൽക്കും ഇവൻ. വെളിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു അവസരവും മിസ്സാക്കാറില്ല കേട്ടോ. കുറച്ച് ഉപ്പുമാവ് ഞാൻ വായിൽ വെച്ച് കൊടുത്തു, അത് തുപ്പിക്കളഞ്ഞേ. ഇനിയിപ്പം നിർബന്ധിച്ച് പഴം തന്നെ കൊടുക്കണം. ഉപ്പുമാവും പഴമെല്ലാം ഉപ്പുമാവും പപ്പടവും എല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ മിറ്റമടിക്കാൻ വേണ്ടി വെളിയിലേക്ക് ഇറങ്ങിയേ. നമ്മുടെ ടിവിക്ക് കുറച്ച് നാളായിട്ട് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ടേ. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഓഫീസിൽ നിന്ന് ആളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് മുമ്പ് മിറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കുവാണേ. അപ്പോൾ ആൾ വന്നു. പുള്ളിക്കാരൻ ടെറസിൻ്റെ മണ്ടയിലാണ് നമ്മൾ ഡിഷ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അത് ശരിയാക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, എന്താ കംപ്ലൈൻറ്റ്, എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുവാണേ. കൊച്ചിതാ വണ്ടിയിലിരുന്ന് കളിക്കുവാ.
ഞാനാണേ മുറ്റം അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നേ. ആൾ വരുന്നതിന് മുമ്പ് എല്ലാം അടിച്ച് വൃത്തിയാക്കി വെക്കണമെന്ന് വിചാരിച്ചത്. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് കിടക്കണ്ടേ, അതാരായാൽ പോലും. അപ്പോൾ അതിന് മുമ്പേ ഒന്നും നടന്നില്ല. പിന്നെ എപ്പോൾ തൂത്തുവാരിയാലും കാണും കേട്ടോ കുറേ കരിയില. ചുറ്റും മരങ്ങളൊക്കെ ആയതുകൊണ്ടേ നിറച്ച് കാണും എപ്പോഴും പൊഴിഞ്ഞ് കിടക്കാൻ. കൊച്ചിനെ ഈയിടെ കൊണ്ടുപോയിട്ട് മുടിയൊക്കെ ഒന്ന് വെട്ടിച്ചായിരുന്നു കേട്ടോ. കുറേ കാലമായിരുന്നു അവൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട്. അപ്പോൾ മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് വെട്ടിക്കൊടുത്തു. കുറച്ച് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. എന്നാലും അങ്ങ് വെട്ടിച്ചെടുത്തു പിടിച്ചു വെച്ചിട്ട്. മുടി തലയിലുണ്ടായിരുന്നാൽ ജലദോഷമൊന്നും വിട്ടുമാറില്ലല്ലോ, അതുകൊണ്ട് നന്നായിട്ട് വെട്ടി, പറ്റി അങ്ങ് വെട്ടി കേട്ടോ. 3-4 ദിവസമായി മുടി വെട്ടിയിട്ട്. ഇനി പെട്ടെന്ന് വളർന്നു വന്നോളും. പെട്ടെന്ന് വളരുന്നുണ്ട് കേട്ടോ. നേരത്തെ ആണെങ്കിലും ഒന്ന് വെട്ടിയപ്പോൾ പെട്ടെന്ന് വളർന്നു. നല്ല കാറ്റായതുകൊണ്ടേ 4 സൈഡിലും നിറച്ച് കരിയില വീണ് കിടക്കുവാണേ. ഡെയിലി തൂത്താലും തീരില്ല. അപ്പോൾ 4 പാടും തൂത്തൊക്കെ വൃത്തിയാക്കിയേ. പിന്നെ കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് തുണി അലക്കൊക്കെ സ്ലോ ആയിരുന്നു. അത് കാരണം തുണി അലക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഞാൻ സോപ്പ് പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോപ്പ് പൊടിയിലിട്ട് വെക്കുവാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അലക്കാമല്ലോ. കുറേ തുണി അലക്കാനുണ്ട്. അമ്മ TV നന്നാക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുവാണേ കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ ദിവസം കേരക്കയറ് വെച്ച് നമ്മൾ അയയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി തുണിയൊന്നും ഇടാൻ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. എത്ര ദിവസമായിട്ട് അയയൊക്കെ പൊട്ടി കിടക്കുമായിരുന്നോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അച്ഛൻ പണി കഴിഞ്ഞ് വന്നിട്ട് അയയൊക്കെ കെട്ടി തന്നു കേട്ടോ. വീടിൻ്റെ 4 ഭാഗത്തും അയ അങ്ങ് കെട്ടി തന്നേ. അപ്പോൾ തുണി ഇടാൻ ഇനി എളുപ്പമുണ്ട്. പിന്നെ നിറച്ച് കിളികളായതുകൊണ്ട് എപ്പോഴും അയയിൽ വന്നിരിക്കുവേ. അപ്പോൾ അതുങ്ങളിങ്ങനെ കാഷ്ടിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ടേ. കൊച്ചിൻ്റെയാണ് കേട്ടോ കുറേ ഡ്രസ്സുകൾ. അവന് എപ്പോഴും ഇങ്ങനെ മൂത്രമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് മാറ്റി കൊടുത്തോണ്ടേ ഇരിക്കുമല്ലേ. വെയിൽ കൊണ്ട് അയ്യം കെട്ടി തന്നു. അതുകൊണ്ട് എത്രത്തോളം അലക്കിയാലും ഇന്ന് കുഴപ്പമില്ല കേട്ടോ. ഇടാൻ സ്ഥലമുണ്ട് നമുക്ക്. ഈ ഒരു സ്ഥലത്ത് നമ്മുടെ ഈ കിളികളുടെ സൗണ്ടും ഈ കാടിൻ്റെ സൗണ്ടും കാറ്റും എല്ലാം കൂടെ കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. പണിയൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു മടുപ്പ് തോന്നില്ല. താഴത്തെ അമ്മച്ചി പേരയ്ക്ക പറിച്ചുകൊണ്ട് കൊച്ചിന് കൊണ്ട് കൊടുത്തതാണേ. അവിടെ താഴെയും ഇഷ്ടംപോലെ പേരയ്ക്ക നിൽപ്പുണ്ടേ, ആർക്കും വേണ്ടാതെ. ഇത് അമ്മച്ചിയുടെ വീട്ടിലെ പട്ടിയാണ് കേട്ടോ. അമ്മച്ചി കയറി പോന്നപ്പോൾ അമ്മച്ചിയെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണേ. അങ്ങനെ അതാ ചേട്ടൻ TV ഒക്കെ ശരിയാക്കിയിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോഴും ഈ ടൈപ്പ് TV അല്ലേ. അപ്പോൾ ആ നന്നാക്കാൻ വന്ന ചേട്ടൻ പറയുക ഈ ടൈപ്പ് TV ആണ് ഏറ്റവും നല്ലത് വീട്ടിൽ വാങ്ങുന്നത്, മറ്റേതൊക്കെ വെറും ഷോ ഓഫിന് മാത്രമേ ഉള്ളുള്ളൂ, കേട് വന്നിട്ടുണ്ടെങ്കിലും നേരെയാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഈ ഒരു TV തന്നെയാണ് ബെറ്റർ വീട്ടിൽ വെക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടിൽ TV ഒക്കെ വെക്കുന്ന ഏതെങ്കിലും ആണ്ടിലും സംക്രാന്തിയിലൊക്കെയാണ്. TV ഉപയോഗമേ ഇല്ല, എല്ലാവരുടെയും കയ്യിൽ മൊബൈലായതുകൊണ്ട്. ഇപ്പം TV നന്നാക്കാൻ തന്നെ കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിന് ഇപ്പോൾ മൊബൈലിനോട് ഒരു ചെറിയ താല്പര്യമൊക്കെ തോന്നി തുടങ്ങി കാർട്ടൂൺ കാണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മൊബൈൽ കൊടുക്കാതെ TV കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ TV നേരെയാക്കി എടുത്തത്. അപ്പോൾ അതിൽ കൊച്ചു TV-യും പിന്നെ ചുട്ടി പോഗോ അങ്ങനത്തെ കുറേ ചാനൽസൊക്കെ ഉണ്ടല്ലോ കിഡ്സിൻ്റെ. അപ്പോൾ അതും കണ്ട് കുറേ നേരം ഇരുന്നോളും ആൾ. പിന്നെ ആൾക്ക് TV മൊബൈലൊക്കെ കാണുന്നേക്കാൾ ഏറ്റവും ഇഷ്ടം വെളിയിലിറങ്ങി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യുകയും പട്ടിയും പൂച്ചേനെയൊക്കെ നോക്കുന്നതൊക്കെയാണ്. അപ്പം ഞാനിതാ കൊച്ചിനെ പിന്നെ കിടത്തി ഉറക്കി കേട്ടോ. അപ്പോഴത്തേനും അമ്മ തുണിയൊക്കെ അലക്കിയേ. അല്ലെങ്കിൽ ഇതാ ഡെയിലി എൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ അതാ അമ്മ എല്ലാം അലക്കി, സെറ്റിയുടെ കവറും എല്ലാം വിരിയും എല്ലാം അലക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. നല്ല വെയിലും ഉണ്ട്, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കുവാണ് കേട്ടോ ഞാൻ. ഇന്നലെ വൈകുന്നേരം നമ്മുടെ വീട്ടിൽ ബിരിയാണി വെച്ചോണ്ടേ അത് കുറച്ച് റൈസ് ഇരിപ്പുണ്ടേ. അപ്പോൾ ചിക്കൻ കറി കമ്മിയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ചിക്കൻ വറുക്കുവാണേ, അതിന് വേണ്ടി പുരട്ടി വെച്ചേക്കുവാണേ. അങ്ങനെ പുരട്ടി അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വറുക്കുവാണേ. മുളക് പൊടിയേക്കാൾ കൂടുതൽ നമ്മളിതിൽ കാന്താരിയാണ് കേട്ടോ അരച്ചേക്കുന്നത്. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി പൗഡർ ചേർത്തിട്ടുണ്ട്, ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. കാന്താരി മുളക് അതിൽ കൂടുതലും അരച്ചേക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടി, ഗരം മസാല, ഉപ്പ്, അതൊക്കെ തന്നെ. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടേ. എന്നിട്ട് ഞാനത് അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. തീ കുറച്ചായിട്ടേക്കുന്നത്, പതുക്കെ കിടന്ന് വേവണം, എന്നാലേ അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേനും ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറി പോന്നേ. അപ്പോൾ കൊച്ചെഴുന്നേറ്റായിരുന്നു കേട്ടോ. അമ്മയാണെങ്കിൽ ഒരു ലോഡ് തുണി അലക്കിയിട്ട് ആകെ മടുത്ത് പണ്ടാരം അടങ്ങിയിരിക്കുവാണേ. പിന്നെ കുറച്ച് സീരിയലൊക്കെ ഇരുന്ന് കാണുക. തലേ ദിവസത്തെ സീരിയൽ റീടെലികാസ്റ്റ് ഉണ്ടല്ലോ രാവിലെ ഉച്ചയൊക്കെ ആകുമ്പോൾ, പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിരുന്ന് അമ്മ കാണുവാണേ. ഒന്ന് രണ്ട് സീരിയലൊക്കെ ഇരുന്ന് കാണുന്ന കാണാം അമ്മ. അപ്പോൾ അമ്മ ഇരുന്ന് കണ്ടു, ഞാനിതെല്ലാം ചെയ്തോളാം, എന്നിട്ട് ഭക്ഷണം ആകുമ്പോഴത്തേനും ഞാൻ വിളമ്പി കൊണ്ടുവരാമെന്നും പറഞ്ഞ് ഞാനിതെല്ലാം ചെയ്യുവാണേ. രാവിലെ ചോറും കറിയും എല്ലാം വെച്ച പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നേ. ചോറ് പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, ചോറിരിപ്പുണ്ടായിരുന്നേ, തിളപ്പിച്ച് വാർത്തെടുത്തു. പിന്നെ പയറുപ്പേരിയും അതും ഇതും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വേറൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കുവാണേ. പിന്നെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അതൊന്ന് അച്ചാറിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഭരണി തേച്ച് കഴുകിയെടുക്കുവാണേ. മാങ്ങാച്ചാറുണ്ടെങ്കിൽ ചോറുണ്ണാൻ നല്ല സുഖമല്ലേ? ചൂട് ചോറും മാങ്ങാച്ചാറും മീൻ വറുത്തതും സാമ്പാറൊക്കെ അടിപൊളിയല്ലേ? അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുപ്പിയൊക്കെ കഴുകിയെടുത്തു. ഇനി സമയം കിട്ടുമ്പോൾ വേണം മാങ്ങ ചെത്തി അരിഞ്ഞ് അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഞാൻ ചെത്തി അരിഞ്ഞൊക്കെ കൊടുക്കും, പക്ഷേ അച്ചാറിടാൻ എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല അമ്മ ഇടുന്നത്. അപ്പോൾ അതൊക്കെ അമ്മയാണ് ചെയ്യാറ്. അമ്മ ഇടുമ്പോഴേ അതിൻ്റെ ഒരു കൈപ്പുണ്യവും ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ ഈ നിരന്ന് കിടക്കുന്ന പാത്രങ്ങളും എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ചു. പിന്നെ കഴുകിയ പാത്രങ്ങളും എല്ലാം അതതിൻ്റെ സ്ഥലത്ത് പെറുക്കിക്കൊണ്ട് വെച്ചേ. ആ മൺകലത്തിലിരിക്കുന്നത് കുമ്പളങ്ങ മോരൊഴിച്ച് കൂട്ടാനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ വെക്കുന്ന ആ കറിക്ക് എന്തൊരു ടേസ്റ്റാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല. പിന്നെ കുറച്ച് ചിക്കൻ്റെ കറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഗ്രേവി. റൈസ് ആണെങ്കിലും ഗ്രേവി ഇല്ലാതെ എങ്ങനെയാണ് കഴിക്കുക? അപ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു, 2-3 കഷ്ണവും. പിന്നെ ഞാൻ ആ ചോറും കൂടെ ഒന്ന് റൈസും കൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തു കേട്ടോ. കാരണം പറഞ്ഞാൽ ഇവിടെ തണുപ്പായതുകൊണ്ടേ തണുത്ത് വരച്ചെങ്ങനെയാണ് തിന്നുന്നത്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുത്തു. ദാ കൊച്ചിവിടെ കിടന്ന് TV കാണുന്നുണ്ട്, അമ്മ അവിടെ ഇരിപ്പുണ്ടേ അവനെ നോക്കാൻ വേണ്ടി. അപ്പോൾ ശകലം ചോറേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ അത് രണ്ടും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്തു. പിന്നെ അച്ഛൻ ഒരു നേരം കഴിച്ചാൽ പിറ്റേ ദിവസം അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. കപ്പ, ചക്ക, ചേമ്പ്, ചേന അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ എത്ര വേണേലും കഴിച്ചോളും. അപ്പോൾ എനിക്കതിനോടാ മടുപ്പേ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ എത്ര വേണേലും കഴിക്കും. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് ചോറും ഗ്രേവിയും അതുപോലെ ചിക്കൻ വറുത്തതും എല്ലാം കൊണ്ട് കൊടുക്കാൻ പോവാണേ. പിറ്റേ ദിവസം ആയതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ എനിക്ക് സാലഡ് ഇല്ലാത്ത കാരണം ഞാൻ കുറച്ച് തൈര് എടുത്തിട്ട്, വെറും തൈര്, കട്ട തൈര് എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും കൂടെ എടുത്തു കേട്ടോ. എനിക്ക് കുറച്ച് സാലഡൊക്കെ ഉള്ളതാണ് ഇഷ്ടം, എന്നാലല്ലേ ഒരു ബിരിയാണി കംപ്ലീറ്റ് ബിരിയാണി ആവുള്ളൂ. അപ്പോൾ ചമ്മന്തി അച്ചാറും ഒന്നും എടുത്തിട്ടില്ല. കാര്യം പറഞ്ഞാൽ വടുവപ്പുളി നാരങ്ങയുടെ അച്ചാറൊക്കെ ഉണ്ട്, പക്ഷേ ആ അച്ചാറല്ലല്ലോ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞത്. അതെന്തോ ഒരു പ്രത്യേക ടൈപ്പ് അച്ചാറല്ലേ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കൂട്ട്, അതിവിടെ ഇരിപ്പില്ല. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ച് കഴിക്കുവാണേ. ചിക്കൻ വറുത്തത് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ നമ്മൾ സ്ലോ ആയിട്ട് കുക്ക് ചെയ്ത കാരണമേ നല്ല മുരിഞ്ഞ് വെന്ത് സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കാന്താരിമുളകല്ലേ അരച്ചത്, അപ്പോൾ അത് വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. കൊച്ചിന് ഇങ്ങനത്തെ ചോറുകളൊന്നും ഇഷ്ടമല്ലേ, അവന് സാധാ ചോറ് വേവിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ ആദ്യം തന്നെ. അമ്മ അപ്പുറത്തിരുന്ന് കഴിക്കുവാണ് കേട്ടോ സീരിയലും കണ്ടുകൊണ്ട്. എനിക്ക് പിന്നെ ഇതാ ഇവിടെ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ട് കഴിക്കുന്ന ഏറ്റവും ഇഷ്ടം. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം വിശ്രമിച്ചേ. ഏകദേശം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു നമ്മൾ ഭക്ഷണം കഴിച്ചപ്പോൾ. ഉച്ചഭക്ഷണം കഴിച്ചപ്പോൾ 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ പെരയ്ക്കൊക്കെ തൂത്ത് വൃത്തിയാക്കാൻ പോവാം. കാര്യം പറഞ്ഞാൽ ഇനി വിളക്കൊക്കെ കത്തിക്കണ്ടേ, വൈകുന്നേരം ആവുമല്ലേ. അപ്പോൾ അതിന് മുമ്പേ ധൃതി പിടിച്ച് ചെയ്യാതെ എല്ലാം ഓരോന്നായിട്ട് ചെയ്യാൻ പോവാണേ. കൊച്ചിൻ്റെ ചെരുപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഓരോന്ന് കിടക്കുന്നത്. കുഞ്ഞു പിള്ളേരാകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഞാനെല്ലാം തൂത്ത് വാരി പെറുക്കി എടുക്കുവാണ് കേട്ടോ. അവനോടിങ്ങനെ ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ ചെരുപ്പ് എവിടെയാണ് നീ കൊണ്ടിട്ടേ, ഒരെണ്ണം എന്തി ഒരെണ്ണം എന്തി ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവനത് എടുക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ടേ. പറഞ്ഞാലൊക്കെ ആശാന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമൊക്കെ ആയി. പറഞ്ഞാൽ തിരിച്ചറിയും കേട്ടോ. അതായത് എന്താണ് പറയുന്നതെന്നൊന്നും മനസ്സിലാക്കില്ല, കാര്യം പറഞ്ഞാൽ അവന് മനസ്സിലാവുന്നുണ്ട്. എപ്പോൾ തൂത്താലും കാണും കേട്ടോ നിറച്ച് പൊടി ഇതുപോലെ, എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കൊച്ചിടയ്ക്ക് ചെരുപ്പിടാതെ പുറത്ത് പോവും, അകത്തേക്ക് കയറി വരും. അതുകൊണ്ടാണ് മിക്കവാറും പൊടി ഇങ്ങനെ വരാൻ കാരണം. പിന്നെ ഞാനാണേലും ഇടയ്ക്ക് ചെരുപ്പൊന്നും ഇടത്തില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പുഴുക്കുണ്ടാക്കിയപ്പോൾ കുറച്ച് ചേമ്പും വിത്തും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നേ. ഞാനതെല്ലാം എടുത്ത് വെക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മോരൊഴിച്ച് കുമ്പളങ്ങ മോരൊഴിച്ച് കറി വെക്കുമ്പോൾ അമ്മ ഇടയ്ക്ക് ചേമ്പും വിത്തും കൂടി ഇടാറുണ്ടേ. നല്ല ടേസ്റ്റാണ് എൻ്റെ അമ്മയെ. മോരൊക്കെ ആ വിത്തിലേക്ക് ഇറങ്ങിയിട്ട് അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണേ. പിന്നെ ഞാൻ ആ ഗ്യാസ് എല്ലാം കൂടെ ഒന്ന് വൃത്തിയായിട്ട് തുടച്ചിട്ടേ. ചേമ്പിൻ്റെ വിത്ത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ പറിച്ചതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസിലാണെങ്കിലും ഓരോന്നൊക്കെ കുക്ക് ചെയ്തതിൻ്റെ ഒക്കെ കിടപ്പുണ്ടായിരുന്നു. 1-2 ആഴ്ചയായി നമ്മൾ ഗ്യാസ് ഒന്ന് ഡീപ്പായിട്ട് തുടച്ചിട്ടിട്ട്. അപ്പം ഞാൻ കുറച്ച് ലിക്വിഡൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുവാണേ. സോഫ്റ്റായിട്ടുള്ള ഒരു തുണി കൊണ്ടാണേ തുടയ്ക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഗ്ലാസ് ആയതുകൊണ്ട് പോറിപ്പോയില്ലേ, അതുകൊണ്ട് സോഫ്റ്റായിട്ടുള്ളൊരു സാധനം വെച്ചാണ് തുടയ്ക്കുന്നതേ. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കണം എന്ന് വലിയ ആഗ്രഹമാണ്. ഏറ്റവും കൂടുതൽ വൃത്തിയാക്കാൻ ശ്രമിക്കുന്ന ഞാനാട്ടോ. എനിക്ക് അടുക്കും ചിട്ടയായിട്ട് ഇപ്പോൾ കിടക്കണമെന്ന് വലിയ ആഗ്രഹമാണ് വീട്. എന്തോ വൃത്തി വൃത്തി എന്ന് പറഞ്ഞൊരു പ്രാന്തായിപ്പോയി. അതുപോലെ എപ്പോഴും എന്തെങ്കിലും ക്ലീൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം എനിക്ക്. അപ്പോൾ ഇനി ജസ്റ്റ് കുറച്ച് ഡെറ്റോളൊന്ന് ഒഴിച്ചിട്ടൊന്ന് തുടയ്ക്കുവാണേ അവിടെ മൊത്തം. എന്തായാലും കറിയും അതും ഇതൊക്കെ പിന്നെ കഞ്ഞിയൊക്കെ വെച്ച് തിളച്ചൊക്കെ പോയതല്ലായിരുന്നു. അപ്പോൾ ഡെറ്റോളൊക്കെ വെച്ച് തുടച്ചിടുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിടന്നോളൂല്ലോ. പിന്നെ നമ്മുടെ വീട് വൃത്തിയായിരിക്കുവാണെങ്കിൽ നമുക്ക് അത്രയ്ക്കും ആശ്വാസമല്ലേ. ലേഡീസിനെ സംബന്ധിച്ച് എപ്പോഴും ഉള്ള ചിന്തയാണ് ഇതൊക്കെ.
പിന്നെ അമ്മയ്ക്കും ഇവിടെ വൃത്തിയായി കിടക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ് കേട്ടോ. ഞാൻ വൃത്തിയാക്കുന്നതൊക്കെ കാണുമ്പോൾ അമ്മ ഇങ്ങനെ നോക്കി നിൽക്കും, നന്നായിട്ട് വൃത്തിയാക്കിക്കോന്നിങ്ങനെ പറയും കേട്ടോ. അമ്മയാണെങ്കിൽ പിന്നെ രാവിലെ പണിക്ക് പോകുന്നതുകൊണ്ടേ അമ്മയ്ക്ക് സമയം കിട്ടാറില്ല. സമയം കിട്ടുന്ന സമയത്ത് അമ്മ മാക്സിമം ചെയ്യും. പിന്നെ കൂടുതലും ചെയ്യുന്നത് പുറത്തുള്ള കാര്യങ്ങളാണ് കേട്ടോ. പുറത്തെ പറമ്പിലുള്ള ഓരോ കാര്യങ്ങളും ചെടിയുടെ ചുവട്ടിലുള്ള പള്ള വൃത്തിയാക്കലും അതിന് എന്തെങ്കിലും വളം ചെയ്യലും അല്ലെങ്കിൽ എന്തെങ്കിലും തൈകൾ നട്ടുപിടിപ്പിക്കുകയും കാട് വെട്ടുകയും അങ്ങനത്തെ ഒക്കെ പരിപാടികൾ കൂടുതലും അമ്മയാണ് ചെയ്യാറ്. അപ്പോൾ പുറം പണി കൂടുതലും അമ്മയാണ് ചെയ്യാറ്. അകത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമല്ലോ. അതുകൊണ്ട് എനിക്ക് അകത്തെ കാര്യങ്ങൾ ചെയ്യാനാണ് കേട്ടോ കൂടുതൽ വശം. എന്നാലും ഞാൻ അമ്മ ചെയ്യുന്ന നോക്കി ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ടേ. ഒന്നിലും അങ്ങനെ മാറി നിൽക്കത്തില്ല. എനിക്ക് അങ്ങനെ മാറി നിൽക്കുന്നത് ഇഷ്ടമല്ല. എന്തും നമുക്കും അറിയാവുന്ന രീതിയിൽ അതങ്ങ് ചെയ്യും ഞാൻ. ഒരുവിധപ്പെട്ട എല്ലാ പെൺപിള്ളേർക്കും ഇതുപോലൊക്കെ തന്നെയായിരിക്കും. നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് കിടക്കുന്ന കാണാനായിരിക്കും ഇഷ്ടം. പിന്നെ ഇപ്പം മെയിനായിട്ട് നമ്മുടെ മൊബൈൽ ഫോണാണല്ലോ എല്ലാവരെയും മടുപ്പിക്കുന്നത്. ബോറടി മാറ്റാനുള്ള ഒരു സംഭവമാണ്, ഒരു സിസ്റ്റമാണല്ലോ മൊബൈൽ ഫോണ്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും അതിലായിരിക്കും എനിക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. മൊബൈൽ നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഗ്യാസും എല്ലാം സംഭവമെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയേ. മറ്റേ വർക്ക് ഏരിയയിൽ നിറച്ച് ഈ പച്ചക്കറി അരിഞ്ഞതിൻ്റെയൊക്കെ ഉള്ളിത്തൊലിയും കായയുടെ തൊലിയും എല്ലാം കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് പിന്നെ പെറുക്കി കളഞ്ഞിട്ട് വൃത്തിയാക്കി കേട്ടോ. പിന്നെ വൈകുന്നേരം അത് അച്ഛനൊക്കെ വന്നു. സമയം 4, 4:30 ആയി. അപ്പം ഞാൻ കുളിക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് താളി തേക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ വേലിക്കൽ നിൽക്കുന്ന ചെമ്പരത്തിന്ന് കുറച്ച് ഇലയും പൂവിൻ്റെ മൊട്ടും ചെമ്പരത്തി പൂവും എല്ലാം കൂടെ പറിച്ചുകൊണ്ട് പോന്നിട്ടുണ്ടേ. ഇവിടെ അലക്കുകല്ലേ വെച്ചാൽ ഞാനിങ്ങനെ ഉരയ്ക്കാറേ. അങ്ങനെ മിക്സിയിൽ ഇട്ട് അടിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കിങ്ങനെ അരയ്ക്കുന്നതാണ് ഇഷ്ടം. ചെറുപ്പത്തിലേ തൊട്ട് അമ്മ ഇങ്ങനെയാണ് കേട്ടോ. സ്കൂളിലൊക്കെ പോകുന്ന സമയമൊക്കെ ആയിരുന്നപ്പോൾ അമ്മ കുളിപ്പിക്കുന്നതൊക്കെ സമയമാകുമ്പോഴേ 2 ചെമ്പരത്തി ഇല പറിച്ച് ഇതുപോലെ തലയിൽ തേച്ച് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് എനിക്കും ഇടയ്ക്ക് ഇങ്ങനെയാണ് ചെമ്പരത്തി തലയിൽ തേക്കുന്ന വലിയ ഇഷ്ടമാണ്. നല്ലൊരു തണുപ്പല്ലേ, നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. പിന്നെ തലമുടി ഉണ്ടാവാനും നല്ലതാണല്ലോ സംഭവം. അത് അച്ഛൻ പതുക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവനെ കുറച്ച് നേരം പുറത്തേക്കൊന്ന് കൊണ്ടുപോയേ കളിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ അരച്ചതിന് ശേഷം ഞാൻ അന്നേരം തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കും കേട്ടോ. കുളിക്കുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ് മുമ്പ് തലയിലിങ്ങനെ തേച്ച് പിടിപ്പിക്കും. കുറച്ച് ലൂസാക്കാതെ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ തേച്ച് പിടിപ്പിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സേ കൂടെയൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും കഴുകുന്നവരെ. അപ്പോൾ ഞാൻ കുറച്ച് തിക്കായിട്ടാണ് അരച്ചേക്കുന്നത്, അധികം വെള്ളം ഒഴിക്കത്തില്ല. പിന്നെ ചുമന്ന ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ചുമന്ന ചെമ്പരത്തിയാണല്ലോ ഗുണമുള്ളത്. അപ്പോൾ ഞാൻ താളി അരച്ചിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. നല്ലൊരു തണുപ്പ് കിട്ടുന്നുണ്ട് തലയ്ക്ക്. കാര്യം പറഞ്ഞാൽ പണിയൊക്കെ ചെയ്താണ്ട് നന്നായിട്ട് ചൂടായിട്ട് വിയർത്തിരിക്കുവാണേ. അപ്പോൾ ഇതിങ്ങനെ തലയിൽ തേച്ചപ്പോൾ ഇതൊരു നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആണല്ലോ. അപ്പോൾ അതങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചപ്പോൾ തലയ്ക്ക് നല്ല സുഖം കിട്ടുന്നുണ്ട്. നല്ല നെല്ലിക്കാത്തളം വെച്ച പോലത്തെ ഒരു എഫക്റ്റ്. എനിക്ക് നെല്ലിക്കാത്തളം മുമ്പ് വെച്ച അറിവൊന്നുമില്ല കേട്ടോ, ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ ഇതും തലയിൽ തേച്ചപ്പോൾ. എന്നിട്ട് ഞാൻ കയ്യോടെ തന്നെ അലക്കുകല്ല് വൃത്തിയാക്കി ഇടുവാണേ, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും. നന്നായിട്ട് തേച്ചൊരച്ച് കഴുകണം, അല്ലെങ്കിൽ അതവിടെ പറ്റി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിലേ പിറ്റേ ദിവസം നമ്മൾ തുണിയൊക്കെ അലക്കുമ്പോൾ ഡ്രസ്സേലൊക്കെ അത് പറ്റി പിടിച്ചിരിക്കും. എനിക്കിതിനു മുമ്പ് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പോൾ അമ്മ കുളിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പത്തേനും ഞാൻ അവിടെ കുറച്ച് തുണികളൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നേ, അതെല്ലാം പോയി എടുക്കുവാണേ. എന്താണെന്നറിയത്തില്ല, ഒരു ഇരുട്ട് പോലെ. പക്ഷേ മഴക്കാറൊന്നും ഇല്ല താനും, എന്നാൽ വലിയൊരു ഇരുട്ട് പോലെ, ഒരു സൺസെറ്റൊക്കെ ആവാനായി നിൽക്കുന്ന ഒരു സമയമാണേ. അതാണ് മറ്റേ മലയുടെ അവിടെ ഇങ്ങനെ റെഡിഷ് കളറിൽ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ സെറ്റിയുടെ കവറൊക്കെ അമ്മ അവിടെ കൊണ്ടിട്ടിരുന്നത്, അത് ഞാൻ പോയി എടുക്കുവാണേ. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഉണങ്ങി നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചേ. ഇതുണ്ടോ പുതിയൊരു ചെമ്പരത്തിപ്പൂ ഉണ്ടായേക്കുന്നത്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുറേ മൊട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായി നിൽപ്പുണ്ടേ. ഈ ചെടി അവിടെ ഇങ്ങനെ വാടി നിൽക്കുമായിരുന്നു കേട്ടോ വെയിൽ കൊണ്ടിട്ട്. ഇന്ന് നല്ല വെയിലായിരുന്നല്ലോ. അപ്പോൾ അതിനും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേ. കുറച്ചൊന്നും പോരാ കേട്ടോ, ഇതിന് അത്യാവശ്യം നല്ല വെള്ളം വേണ്ട ചെടിയാണേ. അത്യാവശ്യം വലിയ മരമാവുന്ന, വലിയ മരമല്ലെങ്കിലും ചെറിയൊരു മരമെങ്കിലും ആവും ഇത്. അപ്പോൾ അത്യാവശ്യം വെള്ളം വേണം കേട്ടോ. പിന്നെ ഇതാ ഇന്ത്യയിലൊരു ചെടി കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നേ, അതും ഉണങ്ങി നിൽക്കുമായിരുന്നു. അതിനും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തേ. താഴത്തെ അമ്മച്ചി കൊച്ചിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ അവനെയും കൊണ്ട് താഴോട്ട് ഇറങ്ങിപ്പോയപ്പോഴേ ഒരു പേരയ്ക്ക വേണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതാണാ കേൾക്കണേ. അതിനുശേഷം ഞാൻ സന്ധ്യയായപ്പോൾ മുറ്റവും കൂടെ അടിക്കുവാണേ. എനിക്ക് വൈകുന്നേരം കരിയില ഇല്ലെങ്കിൽ പോലും മുറ്റം അടിച്ചിടണം, എന്താണെന്നറിയത്തില്ല. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പേ ഇങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടാലേ മനസ്സമാധാനമുള്ളൂ. അങ്ങനെയൊക്കെ ഒരു ശീലമായി പോയിട്ടോ. ഇതൊരു നെഗറ്റീവാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങനൊരു ഇതായിപ്പോയി പണ്ട് തൊട്ടേ. അപ്പോൾ അതും കൂടെ അങ്ങ് ചെയ്തിടുവാണേ. ഇതിനൊക്കെ ആയിരിക്കും ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നതല്ലേ. അപ്പോൾ നേരെ 6 മണിയോളം ആയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ പോയി പിന്നെ കുളിച്ചു കേട്ടോ. അമ്മ ഇറങ്ങി വന്നപ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേനും ഇത് അമ്മ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അമ്മ വിളക്ക് കത്തിച്ചു. അല്ലെങ്കിൽ എന്നും ഞാനാണ് കേട്ടോ ചെയ്യാറ്. വിളക്ക് കത്തിയിലൊക്കെ എൻ്റെ പരിപാടിയാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ചെയ്യാൻ. പണ്ട് മുതലേ ഇത് അറിയുന്ന പ്രായം തൊട്ടേ അമ്മ ഇതൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നേ, ചെറുപ്പത്തിലേ തൊട്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി വലിയ ഇഷ്ടമാണ്. മുടങ്ങിപ്പോയാൽ വലിയ ബുദ്ധിമുട്ടാണേ. അപ്പോൾ കുറച്ച് നേരം പ്രാർത്ഥിച്ചു, നാമമൊക്കെ ചൊല്ലി. പിന്നെ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഭക്തിഗാനമൊക്കെ വെക്കും കേട്ടോ. അയ്യപ്പൻ്റെ മണ്ഡലകാലമൊക്കെ അല്ലേ, അപ്പോൾ അയ്യപ്പൻ്റെ പാട്ട് കുറച്ച് നേരം വെക്കുകയൊക്കെ ചെയ്യുവേ, കേൾക്കാൻ നല്ല രസമല്ലേ. സന്ധ്യയൊക്കെ ആയപ്പോൾ കുറച്ച് സേമിയ ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ പായസം ഉണ്ടാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ പായസം വെച്ചാലോ എന്ന്. അപ്പോൾ ഞങ്ങൾ യെസ് മൂളി. പിന്നെ കുളി കഴിഞ്ഞതോടെ ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല കേട്ടോ, മടി പിടിച്ചിരുന്നു. എനിക്ക് ഡ്രസ്സൊന്നും മാറേണ്ടി വന്നു കേട്ടോ. എനിക്ക് കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സുകളാണ് വീട്ടിലിടാൻ ഇഷ്ടം. അപ്പോൾ പണികളൊക്കെ ചെയ്യാനാണെങ്കിലും ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടാനാണ് സുഖം. അപ്പോൾ ഞാൻ ഇതാ ഈ നൈറ്റിലേക്ക് കയറിയിട്ടുണ്ടേ. അപ്പോൾ അമ്മ ദോശയ്ക്ക് നാളെ രാവിലെ ദോശയാണേ. അപ്പോൾ ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് അതെല്ലാം പാത്രത്തിലേക്കാക്കി ജാറൊക്കെ ഒന്ന് കഴുകി വെക്കുവാണേ. അമ്മ അപ്പുറത്ത് പായസം വെച്ചുകൊണ്ടിരിക്കുവാ. ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിലേക്ക് വറുത്തിട്ടുകൊണ്ടിരിക്കുവാണേ.
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ള പായസം സേമിയാണ് കേട്ടോ. അമ്മയ്ക്ക് കൂടുതലും ഇഷ്ടം ശർക്കര പായസമാണേ. അച്ഛൻ പിന്നെ ഏതും കഴിക്കും, ഏത് കിട്ടിയാലും കഴിക്കും. അച്ഛന് ഈ മധുരമുള്ള ഡിസേർട്ടിനോടൊക്കെ വലിയ താല്പര്യമാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഏത് കിട്ടിയാലും കഴിക്കും. എനിക്ക് പക്ഷേ സേമിയാണ് ഇഷ്ടം. പിന്നെ ഈ ഏലക്കയുടെ ചുക്കും ഏലക്കയൊന്നും പൊടിച്ചിടുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ പായസത്തിൽ. അപ്പോൾ ശർക്കര പായസം ആകുമ്പോൾ അതൊക്കെ പൊടിച്ചിടുമല്ലോ. എനിക്ക് അതുകൊണ്ട് ഞാനത് കുടിക്കില്ല. എനിക്ക് ഏലക്കയുടെ ഫ്ലേവറൊന്നും അധികം വായിൽ വരുന്ന ഇഷ്ടമല്ല. അതുപോലെ ഇലയുടെയൊക്കെ ഉണ്ടാക്കുവാണേലും ഉണ്ട ഉണ്ടാക്കുവാണേലും നമ്മുടെ വീട്ടിൽ ഏലക്കാപ്പൊടി ചേർക്കാറേ ഇല്ല കേട്ടോ. എന്നെ ഓർത്തിട്ട് എനിക്കിഷ്ടമല്ല ഏലക്കയുടെ ചുവ. കാര്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കൃഷിയാണ് ഏലം. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഏലക്കയുടെ ചുവ. അപ്പം മാവ് അരച്ചിട്ട് ഞങ്ങളിനി ഹോട്ട് പോട്ടിലേക്ക് ഇറക്കി വെക്കുവേ. അപ്പോൾ രാവിലെ ആകുമ്പോൾ പൊങ്ങിക്കോളും. പായസത്തിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ടുണ്ടേ, എന്നാൽ നല്ല രുചി കിട്ടുമല്ലോ. കഴിഞ്ഞ ദിവസം പായസം, കഴിഞ്ഞ ദിവസമല്ല, ഇപ്പോൾ ഒരു 4 മാസമായി പായസം ഉണ്ടാക്കിയിട്ട്. അന്നേരം കഴിഞ്ഞ ഓണത്തിനുണ്ടാക്കിയതാണ് കേട്ടോ. എന്നാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, സെപ്റ്റംബറിലോ അങ്ങാണ്ടാന്ന് തോന്നുന്നല്ലേ. അപ്പോൾ അന്നേരം പായസം ഉണ്ടാക്കിയതാണേ. അന്നേരം വാങ്ങിയ മിൽക്ക് മെയ്ഡ്. അന്ന് നമ്മൾ പാലടയാണേ ഉണ്ടാക്കിയത്, ഞാനുണ്ടാക്കിയത്. ഞാൻ ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കി. പക്ഷെ ഒത്തായിരുന്നേ, നല്ലതായിരുന്നു. അപ്പോൾ അച്ഛനാണെങ്കിലും വൈകുന്നേരം ചോറൊക്കെ കഴിക്കുന്നതിനോ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ചോറിനോട് വലിയ മടുപ്പാണ്. എന്നാൽ ഉച്ചയ്ക്ക് ചോറ് കിട്ടുകയും വേണേ. ഉച്ചയ്ക്ക് ചോറ് കിട്ടിയില്ല അച്ഛന് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ചോറ് തന്നെ വേണം, ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും പറ്റില്ല. ചോറ് നല്ല ചോറും മീൻകറിയും മീൻ വറുത്തതും ഒക്കെ തന്നെ വേണം. ഇനിയിപ്പോൾ മീൻകറി ഇല്ലെങ്കിൽ പോലും ഒരു കഷ്ണം ഉണക്കമീനെങ്കിലും വേണം, അല്ലെ പറ്റില്ല. ചൂടോടെ തന്നെ ഞാൻ അച്ഛന് പായസം എടുത്ത് കൊണ്ട് കൊടുത്തു കേട്ടോ. പക്ഷെ കുറച്ചൊന്ന് തണുത്തിട്ട് ആണ് ടേസ്റ്റ് കൂടുതലേ. സത്യം പറഞ്ഞാൽ നാളെയൊക്കെ ആകുമ്പോഴാണ് പായസത്തിന് ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടുതലും അതുപോലെ ഒന്നുകൂടെ കുറുകുമൊക്കെ ചെയ്യുള്ളൂ. ചൂടോട് കുടിക്കുമ്പോൾ കുറച്ചൊരു ലൂസായ രീതിയായിരുന്നേ. കുറച്ച് തിക്കായിട്ടിരിക്കുന്നതല്ലേ രസം ഈ ഡിസേർട്ടൊക്കെ. എനിക്ക് കുറച്ച് മധുരം കൂടുതലായിട്ട് തോന്നിട്ടോ. കാര്യം പറഞ്ഞാൽ അമ്മ ആദ്യം പഞ്ചസാര ഇട്ടായിരുന്നു, പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്ന കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മിൽക്ക് മെയ്ഡിന് നല്ല മധുരമാണല്ലോ. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ മധുരം കാരണം അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം കുടിച്ച് നോക്കിയപ്പോൾ അധികം മധുരം ഉണ്ടായിരുന്നില്ല.